വന്ന വഴി മറന്നു ഗൈസ്. ഈ വഴി എന്തോ ഇങ്ങോട്ടോ.
ദേവകന്യക സൂര്യതമ്പുരുമീട്ടുന്നു. സ്നേഹകോകിലം ഗായത്രി മന്ത്രം ചൊല്ലുന്നു. മഞ്ഞളാടുന്ന പൊൻവെയിൽ മഞ്ഞുകോടിയുടുക്കുന്നു. വിണ്ണിൽ മേയുന്ന വെൺമുകിൽ വെള്ളിച്ചാമരം വീശുന്നു. ദേവകന്യക സൂര്യതമ്പുരുമീട്ടുന്നു.
പിന്നെ ഈ തിരി എന്താണെന്നറിയോ?
സ്നേഹകോകിലം ഗായത്രി മന്ത്രം ചൊല്ലുന്നു.
അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണേ. ഇതിനാണ് കാലംതിരി എന്ന് പറയാ. ഇതെന്തിനാ വെക്കുന്നതെന്ന് അച്ഛമ്മ വഴി നമുക്ക് പറഞ്ഞു തരൂ കേട്ടോ.
കുങ്കുമം പൂക്കും കുന്നിന്മേലൊരു കുഞ്ഞിളം കിളി പാടുന്നു. അമ്പലം ചുറ്റിയെത്തും പ്രാവുകൾ ആര്യൻ പൊൻപാടം കൊയ്യുന്നു. വെള്ളിയാഴ്ച പുലർച്ചെയോ ഉള്ളോ പൂങ്കൂടം.
ഈ കാലന്തിരി എന്തിനാ വെക്കണേ?
ഏ കാലം കുടിയിരിക്കരുത് വെച്ചിട്ട്.
ഈ കാലന്തിരി അതിനെന്തെങ്കിലും ഇതുണ്ടോ?
എന്ത്
പഴയ എന്തെങ്കിലും കഥ?
പഴയത് തന്നെ കാലമാർ കുടിയിരിക്കരുത് karkkidakam മാസത്തിൽ. അതിന് തീ വെച്ച് പുറത്തേക്ക് പോക്കണം.
എത്ര സ്റ്റെപ്പ് വെക്കണം?
വീടിൻ്റെ പടി ഇവിടെ വരെ വെക്കും, പടിയിറക്കി.
ഇവിടെ വരാല്ലേ?
അകത്തുനിന്ന് പുറത്തേക്ക് പോക്കണം.
10 ദിവസം,
10 11 ദിവസം എറിയും. വ്യാഴാഴ്ച
11-ാം ദിവസം പുറത്തേക്ക് ഇറക്കണം.
അങ്ങോട്ട് എറിയും.
എറിയൂലേ?
കൊള്ളിയും അതും കൂടി, കൊള്ളി ഒരു തിരിയും കൂടി എടുത്തിട്ട് പുറത്തേക്ക് അന്ന് വെക്കൂല, റോഡിൻ്റെ അങ്ങോട്ട് എറിയും.
കൊള്ളി എറിയൂലേ?
അപ്പം അധികം ആൾക്കാർ വെക്കുന്നുണ്ടാവില്ല അല്ലേ?
കുറേ ആൾക്കാർ വെക്കും, കുറേ ആൾക്കാർ വെക്കൂല.
ഞങ്ങളവിടെ ഇതൊന്നുമില്ല.
ഒരൊറ്റത്തിരി വെക്കുകയാണെങ്കിൽ ഇത് 3 തിരി വെക്കണം. തന്നെ 30 ദിവസം 30 തിരിയാവും.
ആ
11 ദിവസത്തേക്ക്, അപ്പം 10 ദിവസത്തേക്ക് ആവും.
ആ 10 ദിവസത്തേക്ക് 30 തിരിയോ?
3 തിരിയല്ലേ വെക്കുന്നത്, അപ്പോൾ 30 തിരിയല്ലേ.
ആ ഉം.
പിന്നെ വെച്ചാൽ ഒറ്റ തിരി വെക്കുകയെന്ന് വെച്ചാൽ ഈ മാസം തീരെ karkkidakam തീരുന്നവർ വെക്കണം. ഒരു തിരി മാത്രം വെക്കുന്നു.
ഒരു തിരി 30 ദിവസം വെക്കേണ്ടി വരും.
30 ദിവസം, അപ്പം 30 തിരിയാവണം.
ആവണം.
അതിനൊരു തിരി വെക്കും. ഇവിടെ ഞങ്ങൾ 3 തിരി വെക്കും. 11 ദിവസം കൊടിയും തിരിയാണ് വെക്കുന്നത്. പിന്നെ ഞാൻ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോകുമ്പോൾ പിന്നെ നമുക്ക് കഴിയില്ലല്ലോ.
ഉം. 3 തിരി വെക്കാം, 4 തിരി അങ്ങനെ വെക്കാൻ പറ്റുമോ?
3 തിരി വെക്കും, നാലെണ്ണം വെക്കില്ല.
3 തിരി അല്ലേ?
അപ്പം അങ്ങനെ 10 ദിവസം വെക്കുമ്പോഴത്തേക്ക് മറ്റേ ഞാൻ ആദ്യമൊക്കെ ഞാൻ മാസം തീർന്നവർക്ക് വെക്കുക തിരിയുണ്ട്.
ഓം ഗുരു ബ്രഹ്മ ഗുരു വിഷ്ണു ഗുരുദേവോ മഹേശ്വര ഗുരു സാക്ഷാത് പരബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ. ഞങ്ങളുടെ അയ്യപ്പൻകാവില് ഇതുണ്ടാവും, മണ്ഡലമാസമായാല് 41 ദിവസം ഭജന ഉണ്ടാവും. ഞങ്ങൾ പോകാറുണ്ട് 41 ദിവസം. രാത്രി ഉണ്ടാവുക.
ഭക്ഷണമൊക്കെ ഉണ്ടാവുമല്ലോ,
ആ ഉണ്ടാവും. ഇതുണ്ടാവൂല, ഈ ഭജനക്ക് ഭക്ഷണം ഉണ്ടാ ജസ്റ്റ് അതല്ല, പ്രസാദം ഉണ്ടാവുക.
ചായ.
മറ്റേ ഈ ശർക്കര പായസല്ലേ, അതുണ്ടാവുക. അതെല്ലാവർക്കും തരും. പിന്നെ ഈ നമ്മളെ ഈ അയ്യപ്പൻ വിളക്കിനൊക്കെയാണ് ഇങ്ങനെ ഭക്ഷണം ഉണ്ടാവുക, അന്നദാനം. അത് പുഴുക്ക് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ തന്നെ.
മഞ്ഞളാടുന്ന പൊൻവെയിൽ മഞ്ഞുകോടിയുടുക്കുന്നു. വിണ്ണിൽ മേയുന്ന വെൺമുകിൽ വെള്ളിച്ചാമരം വീശുന്നു. ദേവകന്യക സൂര്യതമ്പുരുമീട്ടുന്നു. സ്നേഹകോകിലം ഗായത്രി മന്ത്രം ചൊല്ലുന്നു.
നമുക്ക് ശീവതിക്ക് പറിക്കാൻ വേണ്ടി പോയാലോ? നാളേക്ക് ശീവതിക്ക് വെക്കാനുള്ള മുക്കുറ്റിയും അതൊക്കെ പറിക്കാം. ആ ഇവിടുത്തെ മുക്കുറ്റി കണ്ടിട്ടുണ്ട് കേട്ടോ. ഒക്കെ പറിക്കാം, നല്ലത് നോക്കി പറിക്കാം.
കുങ്കുമം പൂക്കും കുന്നിന്മേലൊരു കുഞ്ഞിളം കിളി പാടുന്നു.
ഇവിടെ ഒന്നുമില്ല. പക്ഷെ പണ്ടൊക്കെ ഇവിടെ നല്ല ഉണ്ടായിരുന്നു കേട്ടോ. ഇപ്പൊക്കെ വംശനാശമാണ്.
അമ്പലം ചുറ്റിയെത്തും പ്രാവുകൾ ആര്യൻ പൊൻപാടം കൊയ്യുന്നു.
ഇവിടെയൊക്കെ വൃത്തിയാക്കി വൃത്തിയാക്കി എല്ലാം പോയി തോന്നുന്നു.
വെള്ളിയാഴ്ച പുലർച്ചയോ
അപ്പം പണ്ട് ഈ കാട്ടിക്കണ്ട് വന്നു കഴിഞ്ഞാൽ എല്ലാ ശിവപൂജയ്ക്കും എല്ലാം കിട്ടുമായിരുന്നു. ഇപ്പൊ ഒന്നും കിട്ടാനില്ല. അവിടെ അവിടെയൊക്കെ വൃത്തിയാക്കിക്കൊണ്ടേ അവിടെ ഒന്നുമില്ല. എനിക്ക് പോയോക്കട്ടെ ആ ഭാഗില്ലേ, അവിടെയൊക്കെ ഫുള്ള് കാടായിരുന്നു കേട്ടോ. പക്ഷെ കാട്ടിലൊന്നും കാണുന്നില്ല. ആ ഇവിടുന്ന് തോന്നുന്നു തോനെ വേണം. ആ അതാ വന്ന വഴി മറന്നു ഗൈസ്. ഈ വഴി തോന്നുന്നു കൂടോ. ഇനി നമുക്ക് അവിടെ പോയി നോക്കാം. അവിടെയാണ് അധികം മുയൽച്ചെടിയും പൂവാങ്കുറുന്തലൊക്കെ ആ ഏരിയയിലാണ് ഉള്ളത്. കിഴാർനെല്ലി കിട്ടിയിട്ടുണ്ട്. മുയൽച്ചെവി പൂവാങ്കുറുന്നല അതൊന്നും ഇപ്പൊ കാണുന്നില്ല. കുറെ തപ്പിയൊക്കെ പക്ഷെ കിട്ടിയില്ല. ആ ഇവിടെ ഒരുപാട് പൂവാങ്കുറുന്നലുണ്ട് കേട്ടോ. വീട്ടിലെ സൈഡിൽ തന്നെ കണ്ടില്ല. ഇതൊരു ദിവസമല്ല കേട്ടോ, കുറേ ദിവസത്തിന് വെക്കാൻ പറ്റും. പിന്നെ അങ്ങോട്ട് കളക്ട് ചെയ്ത് വെച്ചോ.
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Tata, bye, see you.